ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September പന്ത്രണ്ട്. അവന്റെ നാമത്തിൽ ആശ്രയിക്കുക. നിന്റെ നാമത്തെ അറിയുന്നവർ നിന്നിൽ ആശ്രയിക്കും. സങ്കീർത്തനം ഒമ്പതിൻ്റെ പത്ത്. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ സ്കൂളിൽ പോകുവാൻ എനിക്ക് ഭയമുണ്ടായിരുന്നു. ചില പെൺകുട്ടികൾ എന്നെ കോമാളി വേഷം കെട്ടിച്ച് പരിഹസിക്കുമായിരുന്നു. അതുകൊണ്ട് ഒഴിവു സമയത്തെല്ലാം ഞാൻ ലൈബ്രറിയിൽ അഭയം തേടി. ക്രിസ്തീയ കഥകളുടെ പുസ്തകങ്ങൾ വായിച്ചു. യേശു എന്ന പേര് ആദ്യമായി വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ഒരാളുടെ പേരാണിത് എന്ന് എനിക്ക് എങ്ങനെയോ മനസ്സിലായിരുന്നു. പിന്നീടുള്ള മാസങ്ങളിൽ ഉപദ്രവം പേടിച്ച് ഞാൻ സ്കൂളിലെത്തുമ്പോഴൊക്കെ യേശുവേ എന്നെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവൻ എന്നെ കാക്കുന്നുണ്ട് എന്ന ചിന്ത എനിക്ക് ധൈര്യവും ശാന്തിയും നൽകി. പതിയെ പതിയെ എന്നെ ഉപദ്രവിക്കുന്നതിൽ മനം മടുത്ത് ആ കുട്ടികളത് നിർത്തി. വർഷങ്ങൾ നിരവധി കടന്നുപോയി. യേശുവിൻ്റെ നാമത്തിലുള്ള ആശ്രയം ഇന്നും എന്നെ പ്രയാസങ്ങളിൽ സഹായിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുക എന്നത് യേശു തൻ്റെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് വിശ്വസിക്കുന്നതും യേശുവിൽ വിശ്രമം കണ്ടെത്തുന്നതുമാണ്. ദൈവത്തിൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്നതിലെ സുരക്ഷിതത്വം ദാവീദിനറിയാമായിരുന്നു. സങ്കീർത്തനം ഒമ്പത് എഴുതിയപ്പോൾ നീതിമാനും വിശ്വസ്തനുമായ ദൈവം സർവാധികാരിയാണെന്ന യാഥാർത്ഥ്യം ദാവീദ് ഗ്രഹിച്ചിരുന്നു. ശത്രുക്കളോട് യുദ്ധത്തിന് പോയപ്പോഴൊക്കെ ദാവീദ് ഈ ദൈവത്തിൻ്റെ നാമത്തിലാണ് ആശ്രയിച്ചത്. തൻ്റെ യുദ്ധമികവിലും ആയുധങ്ങളിലുമല്ല, പീഡിതന് അഭയസ്ഥാനമായ ദൈവം അദ്ദേഹത്തിൻ്റെയും ആത്യന്തിക ശരണമായിരുന്നു. ഒരു ചെറിയ പെൺകുട്ടിയായിരുന്ന ഞാൻ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുകയും സംരക്ഷണം അനുഭവിക്കുകയും ചെയ്തു. യേശു എന്ന നമ്മെ സ്നേഹിക്കുന്നവൻ്റെ നാമത്തിൽ എപ്പോഴും ആശ്രയിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ചിന്തിക്കുക, എന്ത് വെല്ലുവിളികളാണ് നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നത്? യേശുവിൻ്റെ നാമം ധ്യാനിക്കുന്നത് യേശുവിനുള്ള ആശ്രയത്തെ വർദ്ധി വർദ്ധിപ്പിക്കുന്നില്ലേ? ദൈവത്തിന് മഹത്വം.